നീലച്ചിത്രങ്ങൾ സാധാരണഗതിയിൽ ലൈംഗിക ഉത്തേജനമായിട്ടാണ് എല്ലാവരും കാണാറുള്ളത്. എന്നിരുന്നാലും പെൺകുട്ടി ധരിച്ചു വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇതിന് ഇത്രയും പോരാ എന്നുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് നീലച്ചിത്രങ്ങൾ സൃഷ്ടിച്ച ഒരു പ്രശ്നമായി മാത്രമേ അതിനെ കാണാൻ കഴിയുകയുള്ളൂ. അതായത് ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞതിന് ശേഷം, അതായത് അവൾക്ക് 18 വയസ്സേ ഉള്ളൂ, വിവാഹം കഴിഞ്ഞതിന് ശേഷം ഡൈവേഴ്സ് വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇനി മൂന്നാമതായുള്ള നീലച്ചിത്രങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈംഗിക അരാജകത്വമാണ്. അതായത് ഞാൻ Dr Ajayan Varughese, Kunnamangalam പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. ISRM സ്വാഗതം. നീലച്ചിത്രങ്ങൾ സൃഷ്ടിക്കുന്ന ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത്. നീലച്ചിത്രങ്ങൾ സാധാരണഗതിയിൽ ലൈംഗിക ഉത്തേജനമായിട്ടാണ് എല്ലാവരും കാണാറുള്ളത്. അതായത് അത് കണ്ട് ആസ്വദിക്കുക, ലൈംഗികമായിട്ടുള്ള ഉത്തേജനമുണ്ടാകുക, ഇതൊക്കെ സ്വാഭാവികമായി നടന്നു വരുന്ന കാര്യങ്ങളാണ്. അത് ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ എല്ലാവരും, അത് പ്രായമായവർ പോലും നീലച്ചിത്രങ്ങൾ കണ്ട് ആസ്വദിക്കുകയും അതിനോടനുബന്ധിച്ച് ലൈംഗികമായിട്ടുള്ള ഉത്തേജനമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. വാസ്തവത്തിൽ നീലച്ചിത്രങ്ങൾ ലൈംഗികമായിട്ട് ഉത്തേജനമുണ്ടാക്കുന്നതോടുകൂടി ഇതൊരു മയക്കുമരുന്നിൻ്റെ ഗുണമാണ് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ തലച്ചോറിൽ ഉണ്ടാക്കുന്നതെന്നുള്ള സത്യം ആരും കണക്കിലെടുക്കുന്നില്ല. കാരണം തുടർച്ചയായി നീലച്ചിത്രങ്ങൾ കാണുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നീലച്ചിത്രങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ വരുന്നു. ഒരു വ്യക്തി കഞ്ചാവ് ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ MDMA ഏതെങ്കിലും ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഡോസ് കൂട്ടി കൂട്ടി കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് നീലച്ചിത്രങ്ങളുടെ കാര്യത്തിലും വരുന്നത്. കഞ്ചാവ് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ MDMA ഉപയോഗിക്കുമ്പോൾ റിവാർഡ് പാത്വേ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നു. ആ റിവാർഡ് പാത്വേ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നതോടുകൂടി വീണ്ടും വീണ്ടും അത് ഉപയോഗിച്ചാൽ മാത്രമേ റിവാർഡ് പാത്വേ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിലുള്ള ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന് ഇത് ഉപയോഗിക്കാതെ നിലനിൽക്കാൻ കഴിയാത്തൊരവസ്ഥ വരുന്നു. ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നീലച്ചിത്രങ്ങൾ കാണുന്നവരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും നീലച്ചിത്രങ്ങൾ കാണാനുള്ള ഒരു പ്രവണത ഉണ്ടാകുന്നു. അത് കാണുന്നതോടനുബന്ധിച്ച് അവർ സ്വയംഭോഗം ചെയ്യുന്നു. ഇതൊരു ക്ലാസിക്കൽ കണ്ടീഷനിങ് ആയി മാറുന്നു. അതായത് അവർക്ക് ലൈംഗിക അനുഭൂതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നീലച്ചിത്രം അതിൻ്റെ കൂട്ടത്തിൽ കൂടിയേ തീരുള്ളൂ. നീലച്ചിത്രമില്ലാതെ ഒരിക്കലും ലൈംഗിക അനുഭൂതി ലഭിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഇത് കാണുകയും സ്വയംഭോഗം ചെയ്യുകയും ചെയ്യുന്ന, അത് കണ്ടുകൊണ്ട് സ്വയംഭോഗം ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാര്യയോട് അവർക്ക് യാതൊരു താല്പര്യവും ഉണ്ടാകില്ല. മാറി മാറി വരുന്ന ഇത്തരം സ്ത്രീകൾ അല്ലെങ്കിൽ ഇത്തരം അവസ്ഥയിലാണ് അവർക്ക് കൂടുതലും ഉത്തേജനവും താല്പര്യവും ഉണ്ടാകുക. ഇത് ആൻഡ്രോയിഡ് ഫോൺ വന്നതോടുകൂടി സാർവത്രികമായി മാറിയിട്ടുണ്ട് നീലച്ചിത്രങ്ങൾ. അത് പ്രത്യേകിച്ചും ചെറുപ്പക്കാരുടെ ഇടയിൽ 12 വയസ്സും 13 വയസ്സുള്ള കുട്ടികൾ മുതൽ ഇത് അതിലും താഴെയുള്ളവരും കാണുന്നുണ്ട്. അത് രക്ഷിതാക്കളുടെ നോട്ടക്കുറവെന്ന് പറയാം.
കുട്ടികൾ ഇത് നീലച്ചിത്രങ്ങൾ സ്വതന്ത്രമായി കാണുന്നു. അതായത് അവർക്കൊരു യാതൊരു വിലക്കുമില്ലാതെ അത് കാണുവാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ നീലച്ചിത്രങ്ങൾ കാണുന്നതോടുകൂടി ഈ കുട്ടികളിൽ ലൈംഗികതയെക്കുറിച്ച് ഒരു അബദ്ധധാരണ ഉടലെടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ വെച്ച് ഞാനിതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഇവിടെ Kozhikode പ്രശസ്തമായ ഒരു കോളേജിലെ, അതായത് ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞതിന് ശേഷം, അതായത് അവൾക്ക് 18 വയസ്സേ ഉള്ളൂ, വിവാഹം കഴിഞ്ഞതിന് ശേഷം ഡൈവേഴ്സ് വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. മൂന്നാം ദിവസം ഇത് ആവശ്യപ്പെട്ടപ്പോൾ രക്ഷിതാക്കൾ അത്ഭുതത്തോടുകൂടി എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അവളത് പറയുന്നില്ല. പിന്നീട് ഞങ്ങളുടെ ക്ലിനിക്കിൽ ആ കുട്ടിയെ കൊണ്ടുവരികയും കുട്ടിയോട് ഇവിടുത്തെ ലേഡി കൗൺസിലർ കാര്യം ചോദിച്ചപ്പോൾ ലിംഗത്തിൻ്റെ വലിപ്പം കുറവാണെന്നുള്ളതാണ് ആ പെൺകുട്ടി പറഞ്ഞ കാര്യം. വാസ്തവത്തിൽ ലിംഗത്തിൻ്റെ വലിപ്പം കുറവാണോ വലുതാണോ എന്നുള്ള ഈ 18 വയസ്സായ പെൺകുട്ടി എങ്ങനെ അറിയാനാണ്? ഇത് ചോദിച്ചപ്പോൾ അവൾക്കിതിൽ നിന്ന് ധാരണ കിട്ടിയത് ഈ ഒരു രൂപത്തെക്കുറിച്ച്, ഇത് ഇത്രത്തോളം വേണം, അങ്ങനെയുള്ള ധാരണ അവൾക്കുണ്ടായത് സ്വാഭാവികമായിട്ടും ഈ നീലച്ചിത്രങ്ങൾ അവൾ ഹോസ്റ്റലിൽ വെച്ച് കണ്ടതുകൊണ്ട് മാത്രമാണ്. കുട്ടികൾ ഒരുമിച്ച് അവർ റൂമിലിരുന്നിട്ട് മൊബൈൽ ഫോണിൽ കൂടി നീലച്ചിത്രങ്ങൾ കാണുകയും ലിംഗത്തിന് ഇത്രത്തോളം നീളം വേണമെന്നുള്ള ഒരു ധാരണ ഉടലെടുക്കുകയും ചെയ്തു. ഞങ്ങൾ ദമ്പതികളെ, അതായത് ആ പെൺകുട്ടിയുടെ ഭർത്താവിനെ വിളിച്ചു വരുത്തി എല്ലാ പരിശോധനകളും നടത്തിയപ്പോൾ ശരിക്കും അദ്ദേഹത്തിന് ലൈംഗികമായിട്ട് നല്ല ദൃഢതയുണ്ട്, ശേഷിക്കുറവില്ല, ശരിക്കും ബന്ധപ്പെടാനുള്ള നീളവും വണ്ണവും എല്ലാമുണ്ട്. എന്നിരുന്നാലും പെൺകുട്ടി ധരിച്ചു വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, ഇതിന് ഇത്രയും പോരാ എന്നുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് നീലച്ചിത്രങ്ങൾ സൃഷ്ടിച്ച ഒരു പ്രശ്നമായി മാത്രമേ അതിനെ കാണാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ആൺകുട്ടികളുടെ കാര്യത്തിൽ നീലച്ചിത്രങ്ങൾ കാണുന്നതോടുകൂടി അവർ ധരിക്കുകയാണ് അവരുടെ ലിംഗത്തിന് നീളം പോരാ, വണ്ണം പോരാ, അതുകൊണ്ട് എന്നാണെന്ന് വെച്ചാൽ ഉടനെ ഡോക്ടറെ കാണാം. 10ഉം 16ഉം വയസ്സുള്ള ആൺകുട്ടികൾ ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ട് സാർ എൻ്റെ ലിംഗത്തിന് നീളം പോരാ വണ്ണം പോരാ എന്ന് പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. പണ്ടില്ലാത്ത രീതിയിൽ നീലച്ചിത്രങ്ങൾ ഇന്ന് ഈ രീതിയിലുള്ള അബദ്ധധാരണകൾ ആൺകുട്ടികളിലും പെൺകുട്ടികളിലും, ഒരു വ്യത്യാസവുമില്ല ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ, ഇപ്പോൾ ആൺകുട്ടികളിലും പെൺകുട്ടികളിലും സൃഷ്ടിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ആ ധാരണ നമുക്ക് സെക്സ് എഡ്യൂക്കേഷൻ പ്രോപ്പറായിട്ട് നടത്തുകയാണെങ്കിൽ അത് കഴിയുമായിരുന്നു. ഓ my God എന്ന നെറ്റ്ഫ്ലിക്സ് അവൈലബിൾ ആയിട്ടുള്ള ഒരു സിനിമയുണ്ട്. അത് നിങ്ങൾ കാണുകയാണെങ്കിൽ ഞാനീ പറയുന്ന ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകും. മാത്രമല്ല കുട്ടികൾ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലേക്ക് പോകുന്നു. അവർക്ക് അവരുടെ ലിംഗത്തിന് വണ്ണം പോരാ നീളം പോരാ എന്നുള്ളത്. ഇത് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു സെക്സ് എഡ്യൂക്കേഷൻ വേണം. ഇല്ലെങ്കിൽ എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ക്ലിനിക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല സെക്ഷൽ ഹെൽത്ത് പ്രൊവൈഡറുടെ അടുക്കലോ വന്നു കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത്തരം അബദ്ധധാരണകൾ വെച്ച് പുലർത്തരുത്. ഇനി നീലച്ചിത്രങ്ങൾ കണ്ടുകൊണ്ടുണ്ടാകുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈംഗിക ശേഷി കുറയുമെന്നുള്ളതാണ്. എന്തുകൊണ്ട് ലൈംഗിക ശേഷി കുറയും? നീലച്ചിത്രങ്ങൾ കാണുന്നതോടുകൂടി അവരുടെ റിവാർഡ് പാത്വേ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ റിവാർഡ് പാത്വേ വേണ്ട രീതിയിൽ വർക്ക് ചെയ്യുകയില്ല. അതായത് ഈ നീലച്ചിത്രങ്ങൾ കണ്ടാൽ മാത്രമേ അത് ഉണരുകയുള്ളൂ. അതുവഴിക്ക് സ്വയംഭോഗം ചെയ്യുന്നതോടുകൂടി ക്ലാസിക്കൽ കണ്ടീഷനിങ് ഡെവലപ്പ് ചെയ്തു. അങ്ങനെ ക്ലാസിക്കൽ കണ്ടീഷനിങ് ഡെവലപ്പ് ചെയ്യുന്നതോടുകൂടി ഇതില്ലാതെ ഒരു കാര്യവും നടക്കില്ല എന്നൊരവസ്ഥ വരുന്നു. വിവാഹം കഴിക്കുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, ശേഷിക്കുറവായിട്ട് ഈ ദമ്പതികൾ ഞങ്ങളെ സമീപിക്കുന്ന അവസ്ഥ വരുന്നുണ്ട്. വിദേശത്തുള്ള പല വ്യക്തികളും ഭാര്യ നാട്ടിലായിരിക്കും, അവർ അവിടെ നിന്ന് ഈ നീലച്ചിത്രങ്ങൾ കണ്ട് സ്വയംഭോഗം ചെയ്യുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് നാട്ടിൽ വരുമ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാതെയും വരുന്നു. ഇനി മൂന്നാമതായുള്ള നീലച്ചിത്രങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈംഗിക അരാജകത്വമാണ്. അതായത് ഗ്രൂപ്പ് സെക്സ് അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലേക്കും വ്യക്തികൾ പോകുന്നു. കായംകുളത്ത് നിന്ന് പോലീസ് സ്റ്റേഷനിലൊരു പെൺകുട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പെൺകുട്ടി ഓടിയെത്തുകയും, അതായത് ഗ്രൂപ്പ് സെക്സിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭർത്താവും നാല് ദമ്പതികൾ ഒരുമിച്ച് പോകുന്നതിൽ നിന്ന് ഒരു സ്ത്രീ ഓടി രക്ഷപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെത്തുകയും പരാതി നൽകുകയും ചെയ്യുകയുണ്ടായി. അവരെല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഗ്രൂപ്പ് സെക്സ് അതുപോലെയുള്ള സമൂഹത്തിന് യോജിക്കാത്ത എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിനാണ്, പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും, യോജിക്കാത്ത രീതിയിലുള്ള ലൈംഗിക വൈകൃതങ്ങളിലേക്ക് നീലച്ചിത്രങ്ങൾ നമ്മെ കൊണ്ടെത്തിക്കുന്നുണ്ട്. നീലച്ചിത്രങ്ങൾ കണ്ട് അതിനൊരു അടിമയായി പോവുകയാണെങ്കിൽ അവർക്ക് മറ്റൊന്നും ചിന്തിക്കാനുള്ള കഴിവ് പോലും ഉണ്ടാകില്ല. ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുക, സ്വയംഭോഗം ചെയ്തുകൊണ്ടിരിക്കുക, അവരുടെ ആരോഗ്യം തകർക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് പോകാറുണ്ട്. അതിനുള്ള ചികിത്സ വ്യക്തമായി ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല ഹോർമോൺ വ്യതിയാനം ഉണ്ടാകുന്നുണ്ട്, ന്യൂറോണൽ സ്റ്റാറ്റസിൽ വ്യതിയാനം ഉണ്ടാകുന്നുണ്ട്, മാനസികമായ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്, ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയാതെ വരുന്നുണ്ട്. ഇത്തരം വ്യക്തികളെ ചികിത്സിച്ച് അതിന് പരിഹാരമുണ്ടാക്കേണ്ടത് ഒരാവശ്യമാണ്. അത്തരം ചികിത്സകൾ ISRM നടത്തുന്നുണ്ട്. ഇനി ഇതുകൂടാതെ തന്നെ നീലച്ചിത്രങ്ങൾ കണ്ടതിന് ശേഷം ഏതെങ്കിലും രൂപത്തിലുള്ള ഭാവനാവിലാസങ്ങളിൽ അവർക്ക് സ്വയംഭോഗം ചെയ്യാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥയുണ്ടാകുന്നുണ്ട്. ഇത്തരം നീലച്ചിത്രങ്ങൾ കണ്ടുകൊണ്ടുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ISRM പരിഹാരം നൽകുന്നുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള സഹായം നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ISRM എന്ന് ടൈപ്പ് ചെയ്യുക. അത് ഞങ്ങളുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ ഞങ്ങളതിന് സംശയങ്ങൾക്ക് സൗജന്യമായി ഉത്തരം നൽകുന്നതാണ്. മാത്രമല്ല ലൈംഗികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഏത് രൂപത്തിലുള്ളതായാലും പരിഹാരം നൽകുവാനുള്ള സംവിധാനങ്ങൾ ISRM ഇപ്പോഴുണ്ട്. ഞങ്ങളുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ചികിത്സ ഞങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് ഒരഭ്യർത്ഥന, നീലച്ചിത്രങ്ങൾ ഒരു നല്ല കാര്യമല്ല. അത് കണ്ടുകൊണ്ട് സ്വയംഭോഗം ചെയ്യുന്ന അതിലേറെ അപകടകരമാണ്. നിങ്ങളുടെ ലൈംഗിക സങ്കല്പങ്ങളെ അത് മാറ്റിമറിക്കുന്നുണ്ട്. ആ മാറ്റിമറിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് സദാചാരബോധം മാത്രമല്ല, നിങ്ങളുടെ ലൈംഗിക ശേഷി പോലും തകർക്കുന്ന ഒന്നാണ് നീലച്ചിത്രങ്ങൾ. അതുകൊണ്ട് പോക്കറ്റിൽ കൊണ്ടു നടക്കുന്ന ഒരു ബോംബായി ആൻഡ്രോയിഡ് ഫോണിനെ അല്ലെങ്കിൽ ഒരു മയക്കുമരുന്നായി ആൻഡ്രോയിഡ് ഫോണിനെ നിങ്ങൾ മാറ്റരുത്. ആൻഡ്രോയിഡ് ഫോണിനെ അതിന് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക, അത് നിങ്ങൾക്ക് നല്ലതാണ്. എന്നാൽ നീലച്ചിത്രങ്ങൾ വഴി അതിന് വേണ്ടാത്ത വഴിക്ക് അതിനെ കൊണ്ടുപോവുകയാണെങ്കിൽ, ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈംഗിക ജീവിതവും നിങ്ങളുടെ മറ്റ് ജീവിതങ്ങളും സാധാരണ രീതിയിലുള്ള അവസ്ഥ പോലും മാറ്റിമറിക്കുന്നുവെന്നാണ്. അത് ഉപേക്ഷിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.